ഈ പ്ലാസ്റ്റിക് മേൽക്കൂരയ്ക്ക് താഴെ കഴിയുന്നത് പ്രായപൂർത്തിയായ പെൺകുട്ടിയടക്കം നാല് അംഗങ്ങൾ. സ്വന്തമായി ഭവനമില്ലാത്ത ഈ കുടുംബത്തിനെ സുമനസ്സുകൾ ഈ പുതുവർഷക്കാലത്തിലെങ്കിലും സഹായിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പ്ലാസ്റ്റിക് പടുത കൊണ്ട് കെട്ടിമറച്ച ഈ കുടിലിൽ കഴിയുന്നത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയടങ്ങുന്ന നാലംഗ കുടുംബം. പുലിയൂർ പഞ്ചായത്തിലെ ഇലഞ്ഞിമേൽ കാടൻമാവ് വിഷ്ണു ഭവനത്തിൽ മിനിയും മക്കളായ അഖിലും നിഖിൽ നിഖിലയും അടങ്ങുന്ന കുടുംബം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഈ ദുരിത ജീവിതം നയിക്കുന്നു. അടച്ചുറപ്പുള്ള ഒരു വീടിനായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. പതിനെട്ട് വർഷം മുൻപ് മിനിയുടെ ഭർത്താവ് പ്രസന്നൻ മരണപ്പെട്ടിരുന്നു. പിന്നീട് ഭർത്താവിന്റെ വീട്ടിലായിരുന്ന മിനി ചില സാഹചര്യങ്ങൾ മൂലം മക്കളുമായി സഹോദരിയുടെ പേരിലുള്ള സ്ഥലത്ത് താൽക്കാലികമായി മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി കമുകുകൊണ്ട് തൂൺനാട്ടി ഒരു ഷെഡ് കെട്ടി താമസം മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വീടിന്റെ തൂണുകളെല്ലാം ദ്രവിച്ച് ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ആഹാരം പാചകം ചെയ്യുന്നത് പോലും പറമ്പിൽ ഒരു അടുപ്പ് കൂട്ടിയാണ്. മഴ പെയ്തു പോയാൽ അന്നത്തെ അന്നവും മുട്ടും. മിനിയുടെ രണ്ടാമത്തെ മകൻ ഒരു വാഹനാപകടത്തിൽ കഴുത്തിന് ഗുരുതരമായ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. മകൾ പുലിയൂരിലെ ഒരു സ്ഥാപനത്തിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നു. ഒരു വരുമാനവുമില്ലാത്ത ഈ കുടുംബം പ്രമേഹ രോഗിയായ മിനി തൊഴിലുറപ്പിന് പോയും മൂത്ത മകന് വല്ലപ്പോഴും ലഭിക്കുന്ന കൂലിപ്പണികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടുമാണ് മകന്റെ ചികിത്സയും മറ്റ് വീട്ടു ചെലവുകളും നടത്തുന്നതെന്ന് പറയുന്നു. ബ്ലോക്കിൽ നിന്നും അനുവദിച്ച നാല് സെന്റ് സ്ഥലത്ത് വീട് വെക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുലിയൂർ പഞ്ചായത്തിൽ നിന്നും വീടിനായി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൽ നിന്നും പലതവണയായി ലഭിച്ച രണ്ടേകാൽ ലക്ഷം രൂപയും ഉണ്ടായിരുന്ന സമ്പാദ്യവുമെല്ലാം ഉപയോഗിച്ച് വലിയ കുഴിയായിരുന്ന സ്ഥലം നികത്തി വീടിനായി തറ കെട്ടിപ്പൊക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടിനു വേണ്ടി പണിതു വെച്ചിരുന്ന കട്ടളയും ജനലുകളും ഉൾപ്പെടെയുള്ള ഉരുപ്പടികൾ, പാറപ്പൊടി, മൂന്ന് ലോഡ് മലമണ്ണ് അടക്കം എല്ലാം ഒഴുകിപ്പോയിരുന്നു. വീട് പണിയാൻ വേണ്ടി അന്ന് വാങ്ങിയ ഇരുമ്പ് കമ്പികൾ ഇന്നും തുരുമ്പെടുത്ത് ഇവിടെയുണ്ട്. തറയിലിട്ടിരുന്ന മണ്ണും ചെളിയും കൊണ്ട് കിണർ പോലും മൂടപ്പെട്ടു. അന്ന് പ്രളയ ദുരിതാശ്വാസമായി പതിനായിരം രൂപ കിട്ടിയതൊഴിച്ചാൽ വീടിനായി ഒരു രൂപ പോലും ലഭിച്ചില്ല.
ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് പതിനെട്ട് വർഷമായി. പിന്നെ ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി എൻ്റെ ചേട്ടനെ വണ്ടി ഇടിച്ചത്. പിന്നെ മൂത്ത ചേട്ടനുണ്ട്, അത് ഇടയ്ക്കൊക്കെ പണിയുള്ളൂ. അന്നേരമൊക്കെ പോയാൽ കുടുംബം കഴിയുന്നത്. പിന്നെ അമ്മ തൊഴിലുറപ്പിന് പോകും. അമ്മ ഒരു ഷുഗർ പേഷ്യൻ്റാണ്. ഞാനും പഠിച്ചു, പക്ഷെ ജോലിയൊന്നും ആയില്ല ഇതുവരെയായിട്ടും. ഞങ്ങൾ ജീവിക്കുന്നത്.
ഞങ്ങൾ ഞാൻ ഈ പിള്ളേരെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവി ജീവിച്ചത്. ഈ പെണ്ണിൻ്റെ നാല് വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. പിന്നെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇതുങ്ങളെ മൂന്നിനെയും വളർത്തിയത്. പിന്നെ ഞങ്ങൾക്ക് വീടില്ല. നാല് വർഷമായി, ഈ അഞ്ച് അഞ്ച് വർഷമായി തറ കെട്ടിയിട്ട്. അന്നാ വെള്ളപ്പൊക്കം വെള്ളം പൊങ്ങിയത്. പിന്നെ ഞങ്ങൾ പുലൂര് ഞങ്ങളുടെ ഒരു കുടുംബം ഒരു വീടുണ്ടായിരുന്നു, ആ വീട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ പിന്നെ ഷെഡ് ആ
പിന്നീട് ആ ഷെഡ് പണിഞ്ഞത്. ഷെഡാണെങ്കിൽ ഇപ്പം തന്നെ അതിൻ്റെ അവസ്ഥ മോശമായി. ഈ അടുത്ത വെള്ളം പൊങ്ങുമ്പോൾ തന്നെ ഈ ഷെഡ് അടി തൂണിനൊന്നും അടിഭാഗം പോലും ഇല്ല. എപ്പോഴാണല്ലോ ഈ ഷെഡും മറിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ തന്നെ നിൽക്കുന്നത്.
നാല് വർഷമായി ഈ ഷെഡിനകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഷെഡ് മഴ പെയ്താൽ ചോരുകയും ചെയ്യും.
ആ,
കാറ്റൊക്കെ അടിക്കുമ്പോൾ ഞങ്ങൾ പേടിച്ച് അതിനകത്ത് ഇരിക്കുന്ന മഴയൊക്കെ പെയ്യുമ്പോൾ.
ഞങ്ങളിവിടെ അങ്ങ് എങ്ങും ഒരു വീട്ടിൽ പോകത്തില്ല. പിന്നെ ഞങ്ങൾ പുല്ലൂരൊക്കെ വീട്ടിലാണ് പോകുന്നത്.
വർഷമായിട്ട് എനിക്കും ഞങ്ങളുടെ കുടുംബത്തിനും വീടില്ലാതെ ഇരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയുടെ വീട് ലഭിച്ചത്. അന്നേരം തന്നെ രണ്ടേകാൽ ലക്ഷം രൂപ കിട്ടി. ഞങ്ങൾ ഈ കണ്ടക്കുഴി ആയതുകൊണ്ട് മണ്ണ് മണ്ണിറക്കി ഫില്ലർ കെട്ടിയപ്പോൾ തന്നെ ഒരുപാട് പൈസ ചിലവായി ഞങ്ങളുടെ കയ്യിൽ നിന്ന്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കാരണം സിമെൻറ്റും കമ്പിയും പൊടിയും എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായി. ഇതൊക്കെ ഞങ്ങൾ പഞ്ചായത്തിൽ എഴുതി കൊടുത്തായിരുന്നു. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
ജന ആ ജനലൊക്കെ പോയി.
ജനലും പോയായിരുന്നു. ഞങ്ങൾക്ക് യാതൊരു സഹായവും എവിടുന്നും കിട്ടിയിട്ടില്ല.
അടച്ചുറപ്പുള്ള ഒരു വീടിനായി ഇന്നും സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ നിർധന കുടുംബം. മിനിയുടെ പേരിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ചെങ്ങന്നൂർ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. C D net news, Mannar.